Hello, welcome back to my YouTube channel Life Style by Malavika. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ ഡെലിവറി bag packing video ആണ് കേട്ടോ. സോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യണം എന്ന്. നമുക്കിപ്പോൾ ഡേറ്റ് കിട്ടി. ഞാൻ നാളെ അഡ്മിറ്റ് ആവാൻ പോവാണ്. കുറച്ച് നാളായി ഞാൻ ഓൾറെഡി ഇതുപോലെ ഓൺലൈനിൽ നിന്നും ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ട് എൻ്റെ ബാഗ് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ആയാലും ബേബീൻ്റെ ആയാലും. അപ്പോൾ പെട്ടെന്ന് എമർജൻസി വന്നു കഴിഞ്ഞാൽ എടുത്ത് പോകേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് അതിൻ്റെ അകത്ത് വെച്ചേക്കണേന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമുക്കിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ട കുഞ്ഞിൻ്റെയും എനിക്ക് ആവശ്യമായിട്ടുള്ള ഇത് മാത്രമാണ് ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. വേറെ ബൾക്കായിട്ടൊന്നും തന്നെ വെച്ചിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഒരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടതും കുഞ്ഞിന് വേണ്ടതും വിത്ത് എത്ര എക്സ്പെൻസായി എത്ര ചിലവായി എന്ന് വരെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു ബുക്കിൽ എഴുതി വെച്ചതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഞാനിതെങ്ങനെയാണ് എഴുതി വെച്ച് അല്ലെങ്കിൽ എന്തൊക്കെ വേണം എന്നറിഞ്ഞത് ഇതുപോലെ പലരുടെയും യൂട്യൂബും പിന്നെ റീൽസൊക്കെ കണ്ടിട്ട് തന്നെയാണ്. ബബ്ലൂസിൻ്റെ സമയത്ത് ഇതുപോലെ ഒരു bag packing video ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം അല്ലെങ്കിൽ റിസ്ക് ഫുൾ വീട്ടുകാരായിരുന്നു. എല്ലാം A to Z. ഇതുപോലൊരു കൊട്ട വേണമെന്ന് പോലും എനിക്ക് അറിയായിരുന്നു. അതിനുള്ളിൽ എന്തൊക്കെ വേണമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ ഞാൻ തരുന്നുണ്ടല്ലോ. ഇതും കൂടിയും ഡെലിവറി bag packing വീഡിയോയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഓരോന്നും ഓൺലൈനിൽ നിന്ന് വരുത്തിയതും ഷോപ്പിൽ പോയിട്ട് വാങ്ങിയതും കൈയോടെ തന്നെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോയി. അപ്പോൾ പിന്നെ എനിക്ക് കാര്യം വളരെയധികം എളുപ്പമായി. ഞാൻ എടുത്ത് വെക്കുന്നത് എൻ്റെ ഫയലാണ് കേട്ടോ. ഇപ്പോൾ മെഡിസിൻ ഇത് രണ്ടും ഇപ്പം ഞാൻ എൻ്റെ ബാഗിലാക്കിയിട്ടുണ്ട്. കാണിക്കണത് എൻ്റെ സാധനങ്ങളാണ് കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസാണ്. ഇതുപോലത്തെ ഒരു ബാഗിൽ എടുത്തിട്ടുണ്ട്. ഈ ഐറ്റംസൊക്കെ ഞാൻ കാണിക്കാം. ഞാനിതുപോലത്തെ ഫീഡിങ് ഫ്രോക്ക് ഉണ്ടല്ലോ, മുക്കാൽ വരുന്നത്, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ പർച്ചേസ് ചെയ്ത വീഡിയോസിൽ കാണുമായിരിക്കും. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ, അതായത് ഈ ഒരു ഭാഗത്ത് സിബ് വരുന്നത്. ഓപ്പറേഷൻ, അതായത് കുഞ്ഞ് വന്നതിന് ശേഷമുള്ള ശേഷം ഇടാനുള്ള ഉടുപ്പാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ഫുൾ ബട്ടൺ വരുന്നത്, സിബല്ല ഫുൾ ബട്ടൺ വരുന്നത്, ഓപ്പറേഷൻ ആയതുകൊണ്ട് നമുക്കതായിരിക്കും യൂസ്ഫുൾ എന്ന് ഞാൻ പല വീഡിയോസിലും കണ്ടായിരുന്നു. അതൊരെണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരെണ്ണം വെച്ചിട്ടുള്ളത് സെൻറ്ററിൽ മാത്രം സിബ് വരുന്നത്. അങ്ങനെ 4 ഫ്രോക്കാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ അണ്ടർ സ്കേർട്ട് 2 അടിപ്പാവാടയാണ് വെച്ചിട്ടുള്ളത്. രണ്ടെണ്ണം ആവശ്യം വരുമെന്നറിയില്ല. നമുക്ക് സിസേറിയൻ കഴിഞ്ഞിട്ട് 5 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ തോർത്തുണ്ടല്ലോ വൈറ്റ്, ഞാൻ വൈറ്റ് കളറാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു വൈറ്റ് കളറ് തോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ബ്രാ, ഫീഡിങ് ബ്രായും നോർമലായിട്ടുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഞാൻ ഫുള്ള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ എൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. ആവശ്യം പിന്നെ നേരെ പോണത് എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പിന്നെ ഒന്നിനും കൺഫ്യൂഷനോ ബുദ്ധിമുട്ടൊന്നും പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 ബ്രാ ഞാൻ എടുത്തിട്ടുണ്ട്, ബനിയൻ്റെയും കോട്ടൻ്റെയൊക്കെ ആയിട്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് സിസേറിയൻ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ഐറ്റംസ് എന്ന് പറയണത്. പിന്നെ ഈ ഒരു ബാഗിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസം മുൻപ് നേരത്തെ തന്നെ അഡ്മിഷൻ പറഞ്ഞിട്ടുണ്ട്, ചെറിയ പ്രോബ്ലം ഉള്ളത് കൊണ്ട്. അപ്പോൾ ആ 2 ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാഗ് ഞാൻ എടുത്തേക്കണത്. ഇതിൽ നോർമലായിട്ടുള്ള ഉടുപ്പുകളാണ് കേട്ടോ. അതായത് എന്താ പറയുക, ട്രൗസർ, അതായത് അടിയിൽ അണ്ടർ സ്കേർട്ടിന് പകരം ഞാൻ ഇപ്പോൾ ട്രൗസേഴ്സാണ് യൂസ് ചെയ്യണത്. നമുക്കിടയ്ക്ക് വന്നിട്ട് ബേബിയുടെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർ വന്നിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ അതാണ്. അപ്പോൾ ട്രൗസേഴ്സ്, പിന്നെ ഇന്നേഴ്സ്, 2 ദിവസം ഇടാനുള്ള ഇന്നേഴ്സ്, പിന്നെ ഹോസ്പിറ്റലിലിടാനുള്ള സാധാരണ ഡ്രസ്സ്, ഫ്രോക്കുകളാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. ഈ കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ബേബീനെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വരില്ലേ, അപ്പോൾ ഇടാനുള്ള ഒരു ഫീഡിങ് ഫ്രോക്കും കൂടി ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഒന്നും നോർമലായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ വെച്ചേക്കണത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത്. അതെ, അപ്പോൾ ആ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ എടുത്തേക്കണത്. പിന്നെ ഇതിൽ തന്നെ ബബ്ലൂസിൻ്റെ ഒരു 3 ജോഡി ഞാൻ ആക്കിയിട്ടുണ്ട്. കാരണം അവൻ ചിലപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഒരു നേരമൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഡ്രസ്സിൽ അഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാനൊരു 3 ജോഡി ബബ്ലൂസിൻ്റെയും വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തോർത്തും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ അന്നന്ന് തന്നെ മാറ്റണത് വീട്ടുകാർ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്തിട്ട് വരും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല.
ബൾക്കായിട്ട് ഡ്രസ്സ് നമുക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യം വരില്ല. വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട് അടുത്തല്ലേ, കുറച്ച് ദൂരമുള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ട് വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ബാഗ് ഞാൻ കാണിച്ചു തന്നത് മാത്രം, 2 ദിവസം മുൻപ് അഡ്മിഷൻ പറഞ്ഞത് കൊണ്ട് കേട്ടോ. ഇനി നമുക്ക് ബേബീൻ്റെ ഐറ്റംസ് കാണാം. ബേബിയുടെ ഐറ്റംസിലാണ് ഞാൻ കെയർഫുള്ളായിട്ട് അല്ലെങ്കിൽ നല്ല ബ്രാൻഡൊക്കെ നോക്കിയിട്ട് മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കവറാണ് കേട്ടോ. ഈ ഒരു കവറിൽ നിറച്ചും വൈറ്റ് തുണികളാണ്, കഴുകി ക്ലീനാക്കി മടക്കി വെച്ചിട്ടുള്ള വെള്ള തുണികളാണ് കേട്ടോ. ഇതിൽ നിറച്ചും കാണുന്നുണ്ടാ കണ്ടോ, കുറേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കും ഉണ്ണിക്കും ഇപ്പോൾ ലേബർ റൂമിലായാലും സിസേറിയൻ കഴിഞ്ഞിട്ട് വന്നിട്ട് ഒബ്സർവേഷനിൽ വെക്കാനായാലും പിന്നെ ഉണ്ണിക്കായാലും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുള്ള വൈറ്റ് തുണികളാണ് കേട്ടോ. ഇത് കൂടാതെ എൻ്റെ വീട്ടിൽ അമ്മാമ്മ, I mean അമ്മയുടെ അമ്മ മടക്കി വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് വന്നിട്ട് യൂസ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് ഈ ഒരു കവറിൽ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ അവരോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാനാക്കിയതാണല്ലോ, ഞാൻ ഏട്ടനോടത്തും വീട്ടുകാരോടും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇന്ന സാധനങ്ങൾ ഇന്ന സ്ഥലത്തായിരിക്കണേന്ന്. തുണികളെല്ലാം ഈ കവറിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എമർജൻസി വരാണെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ വന്നിട്ട് ഇതുപോലത്തെ ബെഡ് എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ഞാനിത് അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. 4 ഐറ്റംസ് ബേബി സ്ലിപ്പിംഗ് എസെൻഷ്യൽ ആണെന്ന് പറഞ്ഞിട്ട് അതിൽ രണ്ടെണ്ണം മാത്രം, ഒരെണ്ണം വല വരുന്നത്, അതായത് കൊതുകും വേറെ സംഭവമൊന്നും കയറാതിരിക്കാനും, പിന്നെ ഒരു കെയറിങ് ബെഡ് മാത്രമാണ് ഞാൻ രണ്ടെണ്ണം മാത്രമാണ് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണുള്ളൂ. ബാക്കി രണ്ടെണ്ണം നമുക്ക് വീട്ടിൽ വന്നിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടും ഞാനിങ്ങനെ കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. തുറന്ന് കാണിക്കേണ്ട ആവശ്യം ഉണ്ടാ? ദേ ഇങ്ങനെ ഇത് നെറ്റ് ബെഡും കെയറിങ് ബെഡാണ് കേട്ടോ. ഇത് രണ്ടും മാത്രമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഉണ്ണിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണത്. അടുത്തത് ഈ ഒരു കൊട്ടയാണ്. ഈ ഒരു കൊട്ടയിലാണ് ബേബിയുടെ എല്ലാ ഐറ്റംസും ഞാൻ ആക്കി വെച്ചേക്കണത്. ആക്ച്വലി എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കണത് ഇപ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ. ഇതിനെക്കാട്ടും നല്ല സൂപ്പറായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പം എനിക്ക് ഇങ്ങനെ പറ്റണുള്ളൂ, അതാണ്. അപ്പോൾ നമുക്ക് ഇത് തുറന്ന് നോക്കിയാലോ.
ഓൾറെഡി ഞാൻ ഇതിൽ എല്ലാ ഐറ്റംസും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ആക്കിയതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അതെ, കൊട്ടയിൽ ഇതുപോലൊരു പേപ്പർ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ വെക്കണത് ഡ്രൈ ഷീറ്റാണ്. ഈ ഒരു ഡ്രൈ ഷീറ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. നാലെണ്ണത്തിന് നിസ്സാര എമൗണ്ട് ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ രണ്ടെണ്ണമാണ് വെക്കണത്. രണ്ടെണ്ണം വീട്ടിൽ വന്നിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി കെട്ടിപ്പറക്കി കൊണ്ടുപോകേണ്ട ആവശ്യം ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് അപ്പം ഞാൻ രണ്ടെണ്ണമാണ് ഇപ്പോൾ ദേ ഇതിൽ വെക്കണത് കേട്ടോ. അടുത്തത് വന്നിട്ട് ബേബി ടവലാണ്. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. നാലെണ്ണത്തിന് ഇതുപോലെ തന്നെ നിസ്സാര എമൗണ്ട് തന്നെ വന്നിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ ലിങ്ക് തരാവേ. ഇതേ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ നാലെണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം തന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതും ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. ബേബി റിസിൻ ടവലാണ്, കുഞ്ഞിനെ പൊതിയാനായിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും 2-3 എണ്ണത്തിൻ്റെ കോംബോ ആണ് വരുന്നത്. ഇതും ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ എടുത്തേക്കണത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ക്യാപ്പൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഞാനിത് വാഷ് ചെയ്തിട്ട് എന്താ പറയുക, തേച്ച് വെച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതും വെച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് റിസിൻ ടവല് തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് ഇതിങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒരു ഒന്ന് പൊതിച്ച് കൊടുക്കാം എന്നുള്ള രീതിയിൽ കേട്ടോ. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. അതെ, ഇതാണ് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് പൊതിയാനായിട്ട് മേടിച്ചിട്ടുള്ളതും. പിന്നെ ഡ്രൈ ഷീറ്റും ബാത്ത് ടവലും ഫസ്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു പാക്കിൽ 2 റോംബറാണ് വെച്ചേക്കണത്. അപ്പം ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് എന്നോട് വീട്ടുകാർ എന്നെ ചീത്ത പറഞ്ഞു, ഇതൊക്കെ ഇപ്പോൾ മേടിച്ച് വെക്കാൻ പാടുമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, എന്തായാലും വന്നു പോയതല്ലേ, വാഷ് ചെയ്ത് വെച്ചതല്ലേ, എന്തായാലും വെക്കാമെന്ന് പറഞ്ഞിട്ട് 2 റോംബർ കേട്ടോ. 0 to 3 month വരെയുള്ളതാണ് ഞാൻ വരുത്തിയേക്കണത്. ഇതും ഓൺലൈനിൽ നിന്നാണ്, ഫ്ലിപ്പിൽ നിന്നാണ് കേട്ടോ വരുത്തിയേക്കണത്. രണ്ടെണ്ണത്തിനും കൂടി എത്രയും 400 സംതിങ് അങ്ങോട്ട് ആയിട്ടുള്ളൂ. ഇതാ ഇത് രണ്ടെണ്ണം ഞാൻ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കവർ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എടുക്കാൻ എളുപ്പത്തിന് ഇതിൻ്റെ അകത്ത് തന്നെ ആക്കി വെക്കാമെന്ന്. അപ്പം ഞാൻ 2 റോംബറും ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കാണിക്കാൻ പോണത് ക്യാപ്പാണ് കേട്ടോ. അതായത് കൈമയും കാലുമയും തൊപ്പി അതൊക്കെ ആയിട്ട്. ഇത് വന്നിട്ട് നാലെണ്ണത്തിൻ്റെ ഐറ്റാണ്. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ ഹോസ്പിറ്റലിലേക്ക്. ഇനി വേണമെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവരാമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം കൂടി കെട്ടിപ്പറക്കി പോകാനായിട്ട് വയ്യ. സത്യത്തിൽ ഇപ്പം തന്നെ കുറച്ചധികം ആയിട്ടുണ്ട്. അപ്പോൾ ദേ 2 കളർ നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഇതും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഇത് സെറ്റായിട്ട് ഈ ഒരു ബാഗ് കവർ സെറ്റായിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്തു. അടുത്തത് പിന്നെ ഇതുപോലത്തെ ഒരു കുഞ്ഞൊരു കവറായിട്ട് ഞാൻ എടുത്തേക്കണത്. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടുടുപ്പുകളുണ്ടല്ലോ, ഇത് മീഷോന്ന് ഫ്ലിപ്പിന്നായിട്ട് വരുത്തിയതാണ്. കുഞ്ഞിൻ്റെ മിക്ക ഐറ്റംസും ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. അതുപോലെ പലവരുടെ വീഡിയോസ് കണ്ടിട്ടും അത് സേവ് ചെയ്ത് വെച്ചിട്ടും ലിങ്കൊക്കെ ചോദിച്ചിട്ടും വരുത്തിയിട്ടുള്ള ഐറ്റംസാണ്. അതെ, വൈറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ 6 എണ്ണം വരുന്നത്, അതുപോലെ കളറും അതുപോലെ 6 എണ്ണം വരുന്നതും അങ്ങനെയാണ് കേട്ടോ കുഞ്ഞുടുപ്പുകൾ കെട്ടുടുപ്പുകൾ എടുത്തേക്കണത്. ഇതും കഴുകി മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു കവറിലിട്ടിട്ടുണ്ട് കേട്ടോ, അവർക്ക് എടുക്കാനായിട്ട് എളുപ്പത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അടിയിലുടുക്കില്ലേ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോൾ വൈറ്റ് തുണി ആണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ഉടുപ്പിച്ച് കൊടുക്കുക. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. ഇങ്ങനത്തെ ഇത് ഞാനെല്ലാം കൊണ്ടുപോകും കേട്ടോ ഹോസ്പിറ്റലിലേക്ക്, കാരണം ഇത് മസ്റ്റ് have ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. കുഞ്ഞപ്പാണെങ്കിലും യൂറിൻ പാസ് ചെയ്യാം, അപ്പിടാം, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിത് എത്ര കിട്ടിയ എത്ര ഉണ്ടെങ്കിലും തികയില്ല. അപ്പോൾ ദേ ഞാൻ ഇത് കുഞ്ഞിൻ്റെ കെട്ടെടുപ്പിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതേപോലത്തെ ഒരു ബാഗ് ഞാൻ 3 എണ്ണം ഓൺലൈനിൽ നിസ്സാര എമൗണ്ടിന് മേടിച്ചതാണ് കേട്ടോ. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടാ. ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഒരു 6 എണ്ണം എത്ര ഇത് നല്ല അത്യാവശ്യം എമൗണ്ട് ആയിട്ടുണ്ട് ഓൺലൈനിൽ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊരു 6 എണ്ണം ഞാൻ വരുത്തിയിട്ടുണ്ട്. ഞാനൊരു 3 എണ്ണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ റീയൂസബിൾ ഡൈപ്പർ, ആ ഓക്കെ ഇപ്പം പേര് കിട്ടി, റീയൂസബിൾ ഡൈപ്പർ. അതെ, നല്ല അടിപൊളി കംഫർട്ടായിട്ട് നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട് ഇതിന്. ഇത് ഞാനൊരു 3 എണ്ണം വെച്ചിട്ടുണ്ട് റീയൂസബിൾ ഡൈപ്പർ. ഇതേപോലത്തെ ഒരു ഇങ്ങനത്തെ ഒരു കവറിൽ കുഞ്ഞിൻ്റെ ഫേസ് ടവലുണ്ടല്ലോ, ഇതും ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. നിസ്സാര എമൗണ്ടിന് ഒരു 6 എണ്ണം കിട്ടിയിട്ട് 3 എണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ. ദേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഐറ്റമാണ്. ഓക്കെ, അങ്ങനെ ദേ ഈ ഒരു ബാഗിൽ ഞാൻ ഇതാണ് വെച്ചേക്കണത്. പിന്നെ സെബാബഡിൻ്റെ ഒരു ക്രീമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. വേറെ സോപ്പും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല യൂസ്ഫുള്ളാണ് എന്നാണ്, ഈ ഒരു ക്രീം യൂസ്ഫുള്ളാണ് ഹോസ്പിറ്റലിൽ ന്യൂ ബോൺ ബേബിക്ക് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ.
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു നാപ്പിയാണ്. അടിപൊളി സംഭവമാണെന്നാണ് എല്ലാവരും നല്ല റിവ്യൂ ഒക്കെയാണ് പറയണത്. ഈ ഒരു വെറ്റ് വൈപ്സ് ആണ് കേട്ടോ. പ്യുവർ വാട്ടറിൻ്റെ ബേബി വെറ്റ് വൈപ്സ് ആണ് എടുത്തേക്കണത്. പിന്നെ ദാ ഈ ഒരു സംഭവം, ഇതിപ്പോൾ ആവശ്യമുണ്ടോന്നൊന്നും അറിയില്ല, എന്നാലും എനിക്കിത് ഓഫറിൽ കിട്ടിയപ്പോൾ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഓഫറിൽ നിസ്സാര എമൗണ്ടിൽ എനിക്ക് കിട്ടിയേ. അപ്പം ഞാനിതും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ്. ഞാനേ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ അതെ, ഉണ്ണിയുടെ ഇത്രയൊക്കെ ഉള്ളൂ, അധികമൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. ഇതെന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെന്നെ ഓടിപ്പിച്ചു വിടും. അവർ പറയുന്നത് ഇങ്ങനെ ഒന്നും മേടിച്ച് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് നാളെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിഷൻ ചെയ്യാൻ പോകണം. അപ്പോൾ ഒരു ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് 24 hours കഴിയുകയാണെങ്കിൽ നമുക്ക് സെക്ഷൻ ചെയ്തിട്ട് വാവേനെ പുറത്തെടുക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ദേ കുഞ്ഞിൻ്റെ ഇതാണ് കേട്ടോ. ഞാനിത് അടച്ചു വെക്കാവേ. പിന്നെ രണ്ട് ബാഗ് കാണിച്ചു തരാനുള്ളത് ഇത് ഇങ്ങനത്തെ ബാഗുകളിലാണ് ഞാൻ എൻ്റെ ബാക്കിയെല്ലാ ഐറ്റംസും, ബ്രഷ്, പേസ്റ്റ്, പിന്നെന്താ പൗഡർ, ക്ലിപ്സ്, പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ രണ്ട് ഭാഗത്തും മുടിയൊക്കെ കെട്ടി സെറ്റായിട്ട് വേണമല്ലോ പോകാനായിട്ട്. അപ്പോൾ ഉണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു പൗച്ചിലാണ് ആക്കിയേക്കണത്, കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതിൽ ഞാൻ ഫുള്ളും എൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ എടുത്തിട്ടുണ്ട്. Because ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ പിന്നെ എടുക്കാനായിട്ടും അല്ലെങ്കിൽ മേടിക്കാനായിട്ട് കൺഫ്യൂഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ ഈ ഒരു പൗച്ചിലാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ യൂസ് ചെയ്യാനായിട്ടുള്ളതും, അതായത് ഈ സംഭവങ്ങളുണ്ടല്ലോ, ഫേസ് വാഷ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്, ചീർപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ ഈ ഒരു പൗച്ചിലാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കയ്യിൽ വെച്ചതാണ്, മേ ബി എപ്പോഴെങ്കിലൊക്കെ ആവശ്യങ്ങൾ വന്നാലോ എന്ന് വെച്ചിട്ട് ദേ ഇങ്ങനത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് എൻ്റെ ഹോസ്പിറ്റൽ bag packing. പിന്നെ ദേ എൻ്റെ ഈ ഒരു ബാഗും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പോലത്തെ ഒരു ബാഗ് ഉണ്ടാവും. ബബ്ലൂസിന് എന്തെങ്കിലും എമർജൻസിക്ക് വരാണെങ്കിൽ സ്നഗ്ഗി, അവൻ്റെ തൊപ്പി, പിന്നെ പേഴ്സ്, കാര്യങ്ങൾ, പ്രൂഫുകൾ, ആധാർ കാർഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിതിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ ഹോസ്പിറ്റൽ bag packing. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് ബക്കറ്റ്, പിന്നെ സ്പൂൺ, കപ്പ്, അതുപോലെ തന്നെ പ്ലേറ്റുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൂ. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ വീടടുത്തായതുകൊണ്ട് നമുക്ക് പോയി വരാനുള്ള ഒരു 10 മിനിറ്റ് വണ്ടിയിലൊക്കെ ആണെങ്കിൽ 10 മിനിറ്റ് പോയിട്ട് വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ കാണാനായിട്ട് വരുമ്പോൾ അവരുടെ അടുത്ത് വിളിച്ച് പറയുകയാണെങ്കിൽ അവരത് സാധനങ്ങൾ കൊണ്ടെത്തിച്ചോളും. അപ്പോൾ പിന്നെ എല്ലാം കൂടി കെട്ടിപ്പറക്കി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനത്തെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ഇനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. വലിയ ധാരണയില്ലാണ്ടാണ് ഞാനിതൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണത്. നമുക്ക് മുൻപ് പാക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. ബബ്ലൂസിനൊന്നും ഞാനിങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ട് നമുക്കപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. ഇതാണ് എൻ്റെ ഹോസ്പിറ്റൽ bag packing video. ഇതെനിക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതേ ഞാനിപ്പോൾ രാവിലെ പുറത്ത് പോയി വന്ന് റെസ്റ്റ് എടുക്കാണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. ഒരു കാര്യം ഞാൻ മറന്നു, വിസ്പർ, അതായത് എനിക്ക് യൂസ് ചെയ്യാനുള്ള മെറ്റേണിറ്റി പാഡ് വാങ്ങിയിട്ടില്ല. ഇന്ന് വൈകിട്ട് നെക്സ്റ്റ് പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതില്ല കേട്ടോ ഇതിൽ, അത് മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അതുകൂടി മേടിച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ ഐറ്റംസും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ടാറ്റ.